Wayanad മാനന്തവാടിയിലെ ആളെക്കൊല്ലി കാട്ടാനയെ പിടികൂടാനുള്ള ദൗത്യം ഒൻപതാം ദിവസവും ശ്രമകരമായി തുടരുന്നു. Belur Magna വീണ്ടും കേരള കർണാടക വനാതിർത്തിയായ ബാവലിയിൽ എത്തി. അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള ദൗത്യ സംഘം ബാവലി മേഖലയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്.
കൂസലില്ലാതെ ഒൻപതാം ദിവസവും ആളെക്കൊല്ലിക്കാട്ടാനയുടെ സ്വൈര്യവിഹാരം. കേരള കർണാടക അതിർത്തി മേഖലയിലാണ് Belur Magna നിലയുറപ്പിച്ചിരിക്കുന്നത്. രാവിലെ ഉൾക്കാട്ടിലേക്ക് നീങ്ങിയിരുന്നെങ്കിലും ബാവലിയിലേക്ക് തന്നെ തിരിച്ചെത്തി. മയക്കുവെടി വെക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി ട്രാക്കിംഗ് ടീം പിന്നാലെയുണ്ട്. ഡോക്ടർ അരുൺ സഖറിയയും സംഘവും ഒത്തുകിട്ടിയാൽ മയക്കുവെടി വെക്കാനുള്ള നീക്കത്തിലാണ്. മുള്ളു പടർന്ന അടിക്കാടാണ് ആനയെ പിടികൂടാനുള്ള ദൗത്യത്തെ ബാധിക്കുന്നത്. ആന ഒരിടത്തും നിൽക്കാതെ സഞ്ചരിക്കുന്നതും വെല്ലുവിളിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആനയുടെ തൊട്ടടുത്ത് ദൗത്യസംഘം എത്തിയിരുന്നെങ്കിലും മയക്കുവെടി വെക്കാൻ കഴിഞ്ഞില്ല. ഒൻപതാം ദിവസവും ആളെക്കൊല്ലിക്കാട്ടാനയെ പിടികൂടാൻ കഴിയാത്തതിൽ കടുത്ത പ്രതിഷേധത്തിലാണ് നാട്ടുകാരും. Reporter, Wayanad.